ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കണില്ലേ? ആകാശത്തിൽ നിന്ന് മഴ പെയ്യാണ്, കോരിച്ചൊരിയുന്ന തണുപ്പാണ്. കോഴിക്കുഞ്ഞുങ്ങൾ മുഴുവനും അവരുടെ അമ്മമാരുടെ ചിറകിന്റെ ഉള്ളിലേക്ക് ചേർന്ന് പിടിച്ച് തണുപ്പിൽ നിന്ന് ആനന്ദലബ്ധി നേടുന്ന ഈ സമയത്ത് ആകാശത്തിലൂടെ മൂളിപ്പാഞ്ഞു പോകുന്ന ബോംബർ വിമാനങ്ങൾ കണ്ട് ഭയന്ന് ഏത് ചിറകിന്റെ ഉള്ളിലേക്കാണ് പോയി ഒളിക്കേണ്ടതെന്നറിയാതെ ഉപ്പയുടെയും ഉമ്മയുടെയും ശിരസറ്റ കബന്ധങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് പേടിച്ചരണ്ട മാൻപേടയെ പോലെ കഴിയുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അള്ള വിചാരിച്ചതേ ഇവിടെ നടക്കൂ. അവൻ വിചാരിച്ചത് നടന്നിട്ടില്ലേ? വൗറസിനൽ ഖൗമല്ലദീന കാനൂ യുസ്തളാഫൂന മശാരിക്കൽ അർളി വ മഗാരിബഹല്ലതീ ബാറക്നാ ഫീഹാ. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവപ്പെട്ട പീഡിതരായ ആളുകളുടെ കയ്യിൽ അള്ളാഹു ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ഫിറോവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഇതല്ല ഖുർആനിൽ പറഞ്ഞതാണ്. അള്ള വിചാരിച്ചതേ ഇവിടെ നടക്കൂ. ശത്രുക്കളുടെ പീഡനമേറ്റുകൊണ്ട് കഴിയുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ മക്കളോട് എന്നെങ്കിലും ഒരു ദിവസം, എന്നെങ്കിലും ഒരു ദിവസം വിമോചനത്തിന്റെ സൂര്യൻ അന്ധകാരത്തിന്റെ കടപ്പുറത്തുദിക്കാതിരിക്കില്ല എന്ന ശുഭപ്രതീക്ഷയോടുകൂടി.